ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ വണ്ടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. നമ്മുടെ വണ്ടിൻ്റെ റേഡിയേറ്റർ ലീക്കായിട്ട് അത്യാവശ്യം നല്ല ഹീറ്റാവാൻ തുടങ്ങി. ഒരു ഇന്നലെ വണ്ടിയായിട്ട് പോയപ്പോൾ നമ്മളെ വണ്ടി പകുതി വെച്ച് റോഡ് സൈഡിൽ നിന്ന്, കാരണം അത്രയും ഹീറ്റായിട്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇല്ലാതെ വണ്ടി കുറച്ച് ഓടി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹീറ്റും കാര്യമൊക്കെ ആയിട്ട് നമ്മളെ വണ്ടിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. അപ്പോൾ ദാ നമ്മൾ ലിഫ്റ്റിൻ്റെ മുകളിൽ വെച്ചതാണ് വണ്ടി. ആ വണ്ടീൻ്റെ റേഡിയേറ്ററും കാര്യമൊക്കെ ഊരി റേഡിയേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, അതേപോലെ തന്നെ വണ്ടീൻ്റെ ഏകദേശം അടിഭാഗമൊക്കെ നോക്കാനും വേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ അടിഭാഗമൊക്കെ അത്യാവശ്യം തുരുമ്പും ചെറിയതായിട്ടുള്ള തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓരോ സ്ഥലത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലിഫ്റ്റിൻ്റെ മുകളിൽ കയറ്റിയപ്പോഴാണ് ഏകദേശം നമുക്ക് എല്ലാം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്തായാലും വണ്ടിൻ്റെ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുള്ളത്, ബാക്കി എവിടെ ലീക്ക് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഏതായാലും വണ്ടി റേഡിയേറ്റർ ഇവിടെ നിന്നല്ല നന്നാക്കണത്, വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് മൊത്തം റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ നമ്മളത് ക്ലിയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇവിടുന്ന് വണ്ടിൻ്റെ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് അയച്ചത് അയച്ചിട്ടുള്ളത്. നമ്മളെ സുഹൃത്തിൻ്റെ തന്നെ ഷോപ്പിൽ തന്നെയാണ് നമ്മൾ സാധനം കൊണ്ടുകൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഫാനും കാര്യങ്ങളൊക്കെ അയച്ചാണ്. അതേപോലെ തന്നെ റേഡിയേറ്റർ നമ്മൾ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. ഇനി റേഡിയേറ്റർ അവിടുന്ന് കം റെഡിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് എത്താൻ എത്താനുണ്ട്. അപ്പോൾ ദാ നമ്മളെ വണ്ടി ഉണ്ടല്ലേ, നേരെ ലിഫ്റ്റിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ടതാണ്. ഇനി നമുക്ക് എല്ലാം റേഡിയേറ്റർ വന്നിട്ടാണ് ഇനി ഫിറ്റ് ചെയ്തിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. നമ്മൾ ടയറും കാര്യമൊക്കെ ദാ ഒക്കെ ഇപ്പോൾ കറക്റ്റ് ലിഫ്റ്റിൻ്റെ മുകളിൽ നിന്നപ്പോൾ നമുക്കൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ പാർട്സും എവിടൊക്കെ എന്തൊക്കെ തകരാറുള്ള കാര്യങ്ങളൊക്കെ അടിഭാഗത്തെ ഫുൾ കാര്യങ്ങൾ നമുക്ക് ഇപ്പം കറക്റ്റ് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ടയറൊക്കെ ജസ്റ്റ് ചെത്തി പോയിന്, അതിന് മുമ്പ് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ടയറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയപ്പോൾ ആ ടയറൊക്കെ ഉണ്ടോ അത്യാവശ്യം ചെറിയ ചെറിയ രീതിയിൽ ചെത്തി പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ദാ നമ്മളെ വണ്ടി ഇപ്പോൾ ദാ നല്ല ഹൈറ്റിൽ കയറി ഇരിക്കുകയാണ്. നമ്മളെ വണ്ടിൻ്റെ ബോണറ്റും കാര്യമൊക്കെ തുറന്നിട്ടിച്ചതാണ്. അപ്പം വണ്ടി ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് ദയനീയമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നന്നാക്കി കൊണ്ടുവരാനുണ്ട്. നമുക്ക് വണ്ടിൻ്റെ ഫുൾ പണി എടുത്തിട്ട് ഇനി ഇറങ്ങായുള്ളൂ. അപ്പം ഇന്ന് വർക്ക്ഷോപ്പിൽ കിടക്കേണ്ടി വരും. വർക്ക്ഷോപ്പിൽ തന്നെ ആയിരിക്കും ഇന്ന് വണ്ടി ഉണ്ടാവുക. വണ്ടി ഇന്ന് പുറത്ത് കൊണ്ടുപോകാൻ ഇന്ന് നടക്കൂല. ഏതായാലും നമ്മളെ വണ്ടിയിലാണ് നമ്മളെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പണീൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വണ്ടിയിലാണ്. നമ്മൾ പണിക്ക് പോകുമ്പോഴായിരുന്നു ഇന്നലെ നമുക്ക് വണ്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടി നിന്നുകൊണ്ട് തന്നെ നമ്മൾ നേരെ മെല്ലെ സ്ലോയിൽ വണ്ടി എടുത്ത് നേരെ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചതായിരുന്നു. വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ഇട്ടപ്പം അവർ അന്ന് രാത്രിയായിരുന്നു ഇട്ടത്. പിറ്റേന്ന് രാവിലെയാണ് അവർ ചെക്ക് ചെയ്തത്.
ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ വണ്ടിൻ്റെ ഊരി അത് കംപ്ലൈൻറ്റ് കാര്യം നോക്കി ഇട്ടപ്പോഴാണ് റേഡിയേറ്റർ പിന്നെ വെച്ചപ്പോഴാണ് ലീക്കും കാര്യമൊക്കെ കണ്ടത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവിടുന്ന് ലീക്കാണ്. അപ്പോൾ അടിഭാഗം മൊത്തം അഴിച്ചിട്ട് ഇനി ഒന്നുകൂടി പണി എവിടുന്നാ ലീക്ക് വരുന്നത് വെച്ചാൽ ആ ലീക്കിൻ്റെ ഒഴിവാക്കിയിട്ട് ഫുള്ള് ക്ലിയർ ആക്കാണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം ഓക്കെ ബൈ. ഇതിൻ്റെ ബാക്കി വീഡിയോ ഉണ്ടാവും കേട്ടോ.